കേരളത്തിലെ പരിസ്ഥിതി സംരക്ഷണ സമരങ്ങളിൽ, ബഹുജന സമരങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും കാണാറില്ല, വരുന്നില്ല. അതൊരു ഗുരുതരമായ പ്രതിസന്ധിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാകട്ടെ, ഐക്യ ജനാധിപത്യ മുന്നണിയാകട്ടെ, BJP ആകട്ടെ, ശബരിമല വിഷയം പോലുള്ള മറ്റൊരുപാട് വിഷയങ്ങളിൽ ഇങ്ങനെ വരുന്നുണ്ടെങ്കിലും പാരിസ്ഥിതിക വിഷയങ്ങളിൽ വളരെ കുറച്ച് മാത്രമേ വരുന്നുള്ളൂ. വരുന്നില്ല എന്ന് പറഞ്ഞാൽ തന്നെ ശരിയാണ്. അതേസമയം പ്രാദേശിക നേതാക്കൾ അതിൻ്റെ ലീഡർഷിപ്പ് എടുത്ത് വരികയും ചെയ്യും. ഇപ്പോൾ ഫ്രഷ് കട്ട് താമരശ്ശേരി, കോഴിക്കോട് താമരശ്ശേരി ഫ്രഷ് കട്ടിൻ്റെ സമരത്തിനെതിരെ, ആ ഫാക്ടറിയുടെ സമരത്തിനെതിരെ അവിടുത്തെ DYFIയുടെ വളരെ പ്രധാനപ്പെട്ട നേതാവാണ് ഇപ്പോൾ അറസ്റ്റിലാവുകയും കേസിൽ ഒന്നാം പ്രതിയൊക്കെ ആയിരിക്കുന്നത്. അത് വരും. പക്ഷേ പാർട്ടി എന്നുള്ള നിലയിൽ CPMO DYFIയോ SFIയോ ഇത് ഏറ്റെടുക്കുന്നില്ല. അതുപോലെ കോൺഗ്രസും ഇത് ഏറ്റെടുക്കുന്നില്ല, മുസ്ലിം ലീഗ് ഏറ്റെടുക്കുന്നില്ല, ഒരു പാർട്ടിയും BJP. എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അത് മുത്തങ്ങ സമരമായാലും ഇങ്ങോട്ട് അരിപ്പ സമരമായാലും അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ വിളപ്പിൽശാല ഫാക്ടറിക്കെതിരെയുള്ള സമരമായാലും ഇനി കളമശ്ശേരിക്കടുത്തുള്ള പിന്നെ വായുമലിനീകരണവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പ്രശ്നങ്ങളായാലും അതുപോലെ തന്നെ കിനാലൂരിലെ പ്രശ്നമായാലും നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നമായാലും ബ്രഹ്മപുരത്തിൻ്റെ പ്രശ്നമായാലും ഏത് പാരിസ്ഥിതിക വിഷയമുണ്ടെങ്കിലും ആ പാരിസ്ഥിതിക വിഷയത്തിലോ ഭൂമിയുടെ വിഷയത്തിലോ ആദിവാസികൾ സമരം ചെയ്യുന്ന മലപ്പുറത്തെ വിഷയമായിരുന്നാലും അതിൽ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളില്ല. അതൊരു വലിയ ഗൗരവമായ വിഷയമാണ്. അവിടെ പക്ഷേ ആ ഗ്യാപ്പിൽ ആരാണ് കടന്നു കയറുന്നത്? അവിടെയാണ് നമ്മുടെ ചോദ്യം. ഇപ്പം തന്നെ ഫ്രഷ് കട്ടിൻ്റെ സമരത്തിൽ പിന്നെ CPMൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. SDPIയിലെ തീവ്രവാദികൾ, അത് SDPI പോലുമല്ല, SDPIയിലെ തന്നെ ചിലപ്പോൾ സമാധാനമായിട്ടൊക്കെ ചിന്തിക്കുന്നവർ കാണുമല്ലോ, ഒരു പാർട്ടിയല്ലേ, എന്താ അല്ല ഒരു സംവിധാനമാണല്ലോ. അപ്പോൾ അതിനകത്തുള്ള തീവ്രവാദികൾ, SDPI തീവ്രവാദികൾ ബോധപൂർവം കലാപം ഉണ്ടാക്കിയതാണെന്നുള്ള വളരെ ഗുരുതരമായ ഒരു ആരോപണം അവർ വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നെടുമങ്ങാട്, പിന്നെ തിരുവനന്തപുരത്ത്, കരകുളത്ത്, പല സ്ഥലങ്ങളിലും SDPI ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊരു ഒരു കാര്യത്തിലാണ് CPM ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ചർച്ചാ വിഷയം എന്താണ്? കേരളത്തിലെ പാരിസ്ഥിതികമായ വിഷയങ്ങൾ, അത് വേസ്റ്റ് മാനേജ്മെൻ്റ് ആകട്ടെ, വാട്ടറിൻ്റെ പൊല്യൂഷൻ ആകട്ടെ, ഇനി വൻകിട പദ്ധതികൾക്കെതിരെയുള്ള സമരമാകട്ടെ, വയൽ നികത്തലിനെതിരെയുള്ള സമരമാകട്ടെ, ഭൂമി കൊടുക്കുന്നതിനുള്ള സമരമാകട്ടെ, ഏത് സമരമെടുത്താലും ആ സമരത്തിൽ ഒരു 10, 20, 25 വർഷത്തോളം ആവും മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളില്ല. ശാസ്ത്ര സാഹിത്യ പരിഷത്തും ഇല്ല. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നേരത്തെ സൈലന്റ് വാലി സമരം നടത്തിയിരുന്നു ഒരുപാട്, അതിനെ തുടർന്ന് ആതിരപ്പള്ളി സമരം നടത്തിയിരുന്നു, അതിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാനാടിസ്ഥാനത്തിൽ പാരിസ്ഥിതിക വിഷയങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പിന്നോട്ട് പോയിട്ടുണ്ട്. യുക്തിവാദം പോലുള്ള സംഘടനകൾ അങ്ങനെ ഇല്ല, ആ സമരം എടുക്കാറില്ല. അവർ മറ്റ് സമരങ്ങളാണ് ചെയ്യുന്നത്, മറ്റു കാര്യങ്ങൾ സമരമില്ല അവർക്ക്, മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യും, സെമിനാറുകൾ അവരിതിനകത്തില്ല. അതേസമയം ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, അതാണ് വളരെ പ്രധാനം, അവർ ഇതിലേക്ക് വരുന്നില്ല. ആ വരാത്ത ഗ്യാപ്പ് നോക്കി ഈ തീവ്രവാദ സംഘടനകളാകട്ടെ, മതഭീകരവാദ സംഘടനകളാകട്ടെ, മതസംഘടനകളാകട്ടെ, വളരെ കൃത്യമായി പല പേരുകളിലും പൗരസമിതി, പ്രാദേശിക സമിതി എന്നൊക്കെ പറഞ്ഞ് പല പേരുകളിലും ഇതിനകത്ത് കയറിപ്പറ്റി കലാപം ഉണ്ടാക്കുന്നതായിട്ട് ഒരുപാട് ആക്ഷേപം പല ഘട്ടത്തിൽ നമ്മൾ കേട്ടതാണ്. അപ്പോഴും എന്തുകൊണ്ട് മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇതിനകത്ത് വരുന്നില്ല? ഇപ്പം മൂക്കുന്നിമല പാറഖനനയുമായി ബന്ധപ്പെടുത്തിയ വിഷയം, അവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇതിനകത്തില്ല. അവിടെ സമരം നടത്തുന്നത് പ്രാദേശികമായ കുറച്ച് പാവപ്പെട്ട ആളുകളാണ് സമരം നടത്തുന്നത്. അങ്ങനെ ഓരോ സ്ഥലം എടുത്താൽ വയൽ നികത്തലിനെതിരെ എവിടെ എടുത്താലും അവിടെ കൃത്യമായി ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ, പ്രത്യേകിച്ച് ഭരിക്കുന്നവരാകട്ടെ പ്രതിപക്ഷത്തിരിക്കുന്നവരാകട്ടെ BJP ആവട്ടെ, പൊളിറ്റിക്കൽ പാർട്ടി ഈ കേരളത്തിലെ പാരിസ്ഥിതിക വിഷയങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ്. കേരളയിൽ സമരം വന്നപ്പോഴും അങ്ങനെ തന്നെയാണ്. വയനാടിലെ തുരങ്കം വന്നപ്പോഴും അങ്ങനെ, വരാൻ പോകുന്ന തുരങ്കത്തിനെതിരെ ആയാലും അനുകൂലമായിട്ടൊക്കെ അങ്ങനെ തന്നെയാണ്. കേരളയിലെ സമരം ചെയ്തത് സാധാരണ ജനങ്ങളാണ്. അവരുടെ വീട്ടിലിട്ട മഞ്ഞക്കുറ്റി അവർ പറിച്ചെറിഞ്ഞതാണ് ആ കഥ. അല്ലാതെ പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിൽ ഒരു പാരിസ്ഥിതികമായ മൂവ്മെൻറ്റ് കേരളത്തിൽ നടക്കുന്നില്ല. പ്രത്യേകിച്ച് ഹരിത MLA-മാരെന്നൊക്കെ പറഞ്ഞ് നടന്ന VD Satheesan അടക്കമുള്ള ആളുകൾ ഒരു പാർട്ടിയും എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കേരളത്തെക്കുറിച്ചോ ഒരു പരിസ്ഥിതി സൗഹൃദ കേരളത്തെക്കുറിച്ചോ, വനം വന്യജീവി നിയമം വന്നു ഇപ്പോൾ, കണ്ടാലുടൻ വെടിവെച്ച് കൊല്ലാമെന്നും കാട്ടിൽ കയറി വെടിവെക്കാമെന്നൊക്കെ പറഞ്ഞുള്ള നിയമം വന്നു. ആ നിയമം വന്നിട്ടും അതിനെതിരെയും ഇവിടുത്തെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ മിണ്ടുന്നില്ല, മൗനമാണ്. ആ മൗനമാണ് മറ്റ് സംഘടനകൾക്ക് കൃത്യമായി കയറി ഇടപെടാനും ചിലപ്പോഴൊക്കെ അത് കലാപത്തിലേക്ക് പോകാനുമുള്ള സാധ്യതകൾ സൃഷ്ടിക്കുന്നത്.